ഒരു വിമാനാപകടം വെറും നിമിഷങ്ങളുടെ ദുരന്തമല്ലെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ സംഭവം മനുഷ്യരാശിയെയും പരിസ്ഥിതിയെയും സമ്പദ് വ്യവസ്ഥയെയും ഭാവി തലമുറയെയും ബാധിക്കുന്ന ഒരു ശൃംഖലാ പ്രതികരണത്തിന് കാരണമാകുന്നു. വിമാനാപകടം വെറുമൊരു വാർത്താ തലക്കെട്ടല്ല, അത് ഒരു അദൃശ്യ കൊടുങ്കാറ്റാണ്. നമുക്ക് കാണാൻ കഴിയാത്ത ഒരു വിമാനാപകടത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആഴത്തിലുള്ള മുറിവുകൾ നമുക്കറിയേണ്ടിയിരിക്കുന്നു. സ്വാഗതം, ഞാൻ വർഗീസ് ജോർജ്. ഒരു വിമാനത്തിൽ ശരാശരി നൂറ്റൻപത് മുതൽ മുന്നൂറ് വരെ യാത്രക്കാരും കൂടാതെ ക്രൂ മെമ്പേഴ്സും ഉണ്ടാവും. ഒരപകടം വന്നാൽ എല്ലാവരും ഒരുമിച്ച് കൊല്ലപ്പെടുന്നു. കുട്ടികൾ, മാതാപിതാക്കൾ, യുവ പ്രൊഫഷണലുകൾ, പ്രായമായവർ, എല്ലാ മേഖലയിലുള്ള ആളുകൾ. ഒരു ജീവന് വില കൽപ്പിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഇരുന്നൂറിൽ പരം ആളുകൾ ഒരേ സമയം മരിക്കുമ്പോൾ അത് വെറും ഒരു സംഖ്യയല്ല, അത് ഒരു മുഴുവൻ തലമുറയാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കുന്നു. കുടുംബങ്ങൾ തകരുന്നു. അതിജീവിക്കുന്നവർ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, വിഷാദം, ഉത്കണ്ഠ എന്നിവയിൽ ബുദ്ധിമുട്ടുന്നു. രക്ഷാപ്രവർത്തകർ, ഡോക്ടർമാർ, അന്വേഷകർ എന്നിവരും ദീർഘകാല മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു. ശാരീരികമായും അതിജീവിക്കുന്ന യാത്രക്കാർക്ക് ഗുരുതരമായ പരിക്കുകൾ, പൊള്ളലുകൾ, വൈകല്യങ്ങൾ എന്നിവ അനുഭവപ്പെടുന്നു. ഗാലക്സി ആരോഗ്യ ആഘാതം. ഓരോ വിമാനവും ആകാശത്തൊരു ഊർജരേഖ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു വിമാനം തകർന്നു വീഴുമ്പോൾ അത് ഭൂമിയിലേക്ക് വീഴുക മാത്രമല്ല, അത് ബഹിരാകാശ തരംഗങ്ങളെയും ഗാലക്സി സന്തുലനാവസ്ഥയെയും ബാധിക്കുന്നു. നമ്മുടെ ഗ്രഹത്തിന്റെ ഊർജം, അന്തരീക്ഷം, കാന്തിക ക്ഷേത്രങ്ങൾ എന്നിവയെല്ലാം ഒരു നിശ്ചിത സന്തുലനാവസ്ഥയിലാണ്. ഒരു വലിയ തകർച്ച ഈ സന്തുലനാവസ്ഥയെ അസ്വസ്ഥമാക്കും, പ്രത്യേകിച്ചും അത് ഉയർന്ന ഉയരത്തിലോ സെൻസിറ്റീവ് സോണിലോ സംഭവിക്കുകയാണെങ്കിൽ. ഗാലക്സി ആഘാതം, കോസ്മിക് റിപ്പിൾ പ്രഭാവം. ഇത് സയൻസ് ഫിക്ഷൻ പോലെ തോന്നുമെങ്കിലും നമ്മുടെ ഗ്രഹത്തിന്റെ ഗാലക്സി ആരോഗ്യത്തെ ബാധിച്ചേക്കാവുന്ന ഒരു വിമാനാപകടത്തിന്റെ സൈദ്ധാന്തിക അനന്തരഫലങ്ങളാണ്. ഉയർന്ന ഉയരത്തിൽ ഒരു വിമാനം തകർന്നു വീഴുമ്പോൾ സ്ഫോടനത്തിന്റെ ആഘാതവും അന്തരീക്ഷത്തിൽ അവശിഷ്ടങ്ങൾ ചിതറുന്നതും കാലാവസ്ഥാ രീതികളെയും വായുമർദ്ദത്തെയും ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തെയും പോലും ബാധിച്ചേക്കാം. എന്നിരുന്നാലും ഫലങ്ങൾ വളരെ ചെറുതാണ്. ധ്രുവ ഭ്രമണപഥങ്ങൾക്ക് സമീപമോ ചില അന്തരീക്ഷ പാളികളിലോ പോലുള്ള ഒരു സെൻസിറ്റീവ് പ്രദേശത്ത് ഒരു വിമാനം തകർന്നു വീഴുകയാണെങ്കിൽ അത് ഉപഗ്രഹ ആശയവിനിമയത്തെയും അയോണോസ്ഫിയറിനെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബഹിരാകാശ കാലാവസ്ഥയിൽ തടസ്സമുണ്ടാക്കും. സമ്പത്തും സാമ്പത്തിക നഷ്ടവും. ഒരു വിമാനത്തിന്റെ വില എണ്ണൂറ് മുതൽ ആയിരം കോടി രൂപ വരെ ആകാം. എന്നാൽ യഥാർത്ഥ നഷ്ടം.